സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
ലവ് സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ ഓരോ ലവ് സ്റ്റോറിയും യുണീക്കാണ്, ഡിഫറെൻ്റ് ആണ്, വളരെ ഇൻട്രസ്റ്റിങ്ങുമാണ്. ചില ലവ് സ്റ്റോറീസ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. ഒരു അൺഎക്സ്പെക്റ്റഡ് ടൈമിൽ അൺഎക്സ്പെക്റ്റഡ് പേഴ്സൺ ആയിട്ടുള്ള ഒരു പ്രണയം തോന്നും. ചിലപ്പോൾ അത് വളരെ ആക്സിഡൻ്റലായിരിക്കും. നമുക്ക് ഒരിക്കലും ഒട്ടും ഇഷ്ടമല്ലാത്ത അടിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ട് പിന്നെ ഒരു ജേർണി ഓഫ് ഫ്രണ്ട്ഷിപ്പിലൂടെ പ്രണയിക്കുന്ന കുറച്ച് കൂട്ടർ. ചില ലവ് സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരുപാട് വില്ലൻസും ഫാമിലി മെമ്പേഴ്സും ബ്രദേഴ്സും ഒത്തിരി ഹേർഡിൽസ് ഫേസ് ചെയ്യുന്ന ലവ് സ്റ്റോറി ആയിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതിലൊക്കെ വ്യത്യാസമായിട്ടുള്ള വളരെ cute romantic and fairy tale ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ് ഗായത്രി ആൻഡ് രാഹുൽ. സോ ഇവരുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ ഈ കല്യാണം അല്ലാണ്ട് ഇതിന് ശേഷം റിസപ്ഷനോ അങ്ങനെ എന്തെങ്കിലും ബാക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ back in Thanjavur?
Same day
തഞ്ചാവൂരിലല്ല, ഞങ്ങൾ ഇവിടെ തന്നെ സെയിം ഡേ ഈവനിങ് ഒരു റിസപ്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അത് വന്നിട്ട് നൈറ്റ് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊരു പാർട്ടി പോലെ പ്ലാൻ ചെയ്തത്.
ഓക്കെ. അത് ഈ ട്രഡീഷണൽ ആസ്പെക്ട്സ് എല്ലാം മാറ്റി
ഇപ്പോൾ അമ്മയും ആ
அது எதுவும் கிடையாது.
കുറച്ചുകൂടെ ഒന്നുമില്ല.
കുറച്ചുകൂടി
ட்ரெடிஷ்னல் எதுவும் கிடையாது.
ആ, എന്താണ് റിസപ്ഷന് പ്ലാൻ ചെയ്തേക്കുന്നത്?
അപ്പോൾ
ரிசப்ஷனுக்கு வந்து கேம்ஸ் நிறையா கண்டக்ட் பண்ண பிளான் பண்ணியிருந்தோம்.
ഓക്കെ,
தென் டான்ஸ், சிங்கிங் எல்லாமே. ஸோ யூஸ்வலாக அந்த இது. Then food.
Entertainment factor കൂടുതൽ. Okay,
Then food. So traditional இது எதுவுமே கிடையாது. Because ஃபுல்லாக ஃப்ரெண்ட்ஸ் தான். ஸோ அதனால் ஃப்ரெண்ட்ஸ் பார்ட்டி.
ഇത് ഫ്രണ്ട്സിന് വേണ്ടി മാത്രമാണോ അതോ
കുറച്ച് കുറച്ച് ഫാമിലി ക്ലോസ് റിലേറ്റീവ്സ് മാത്രം ഇൻക്ലൂഡ് ചെയ്യണം.
ഓക്കെ, സോ നിങ്ങളന്ന് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു, fun party.
ആ, ഉറപ്പിച്ചേക്കാം.
Okay, so for the reception, since there is no traditional aspect, നിങ്ങളുടെ കോസ്റ്റ്യൂംസ് ഒക്കെ എന്താ പ്ലാൻ ചെയ്തേക്കുന്നത്?
ஒரு long gown plan பண்ணியிருந்தோம்.
Western style gown. Okay, and okay
ஆமாம், அது golden and pink colour. So same shade பிங்க்கில் blazer and
okay okay. And hair ഒക്കെയോ? അന്നും ജടയൊക്കെ ഉണ്ടോ?
hair. No, <laughs> simple free hair only.
ഇല്ല. Okay okay. So all set for the wedding. നിങ്ങൾക്ക് ഈ പ്രീ വെഡിങ് ആയിട്ട് എന്തെങ്കിലും പൂജകളോ എന്തെങ്കിലും കർമ്മങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? Pre wedding?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
Nothing.
ഇല്ല, മീൻസ് ആ തലേ ദിവസം തുടങ്ങുന്ന അത് മുതലാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും.
ഓക്കെ. ഓക്കെ, നിശ്ചിതാർത്ഥം
നിശ്ചയദാർത്ഥം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുഹൂർത്തം കഴിഞ്ഞു അവസാനം റിസപ്ഷനോടെ കൺക്ലൂഡ് ചെയ്തു.
കഴിഞ്ഞു.
ഓക്കെ. ഗായത്രി ആൻഡ് രാഹുൽ ഇവരുടെ വെഡിങ് ഫംഗ്ഷൻ ഒരു 2 ഡേ അഫെയർ ആണ്. ഇത് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തലേദിവസത്തെ നിശ്ചയദാർത്ഥം ഫംഗ്ഷനോട് കൂടെയാണ്. യൂഷ്വലി തമിഴ് വെഡിങ്സിൽ നമ്മൾ ആദ്യം കാണുന്നത് റിസപ്ഷനാണ്. തലേദിവസം ഒരു റിസപ്ഷൻ നടത്തി പിറ്റേ ദിവസം അതിരാവിലെയൊക്കെ ആയിരിക്കും മുഹൂർത്തം ചടങ്ങ് നടത്തുന്നത്. പക്ഷേ ഇവിടെ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. ഇവിടെ ഒരു ഒഫീഷ്യൽ നിശ്ചയദാർത്ഥം ഫംഗ്ഷനാണ് തലേദിവസം അറേഞ്ച് ചെയ്തേക്കുന്നത്. അതിലൊരു ഇമ്പോർട്ടൻ്റ് ഒരു റിച്വലും കൂടെ അവർ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മഞ്ഞ ചരട് കെട്ടുന്ന ഒരു ചടങ്ങുണ്ട്. ആൻഡ് ഇവർ ഡ്രസ്സ് ചെയ്തേക്കുന്നതാണെങ്കിൽ രണ്ടുപേരും വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ആണ് ധരിക്കുന്നത്. ഗായത്രി കാഞ്ചീപുരം സിൽക്കിനെയാണ് ഓപ്റ്റ് ചെയ്തേക്കുന്നത്. ഒരു നല്ല പിങ്ക് കളറിലുള്ളൊരു ഷെയ്ഡാണ് ഗായത്രി ചൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മാച്ചിങ് ആയിട്ടുള്ളൊരു സിൽക്ക് ഷർട്ടും പാൻറ്റുമാണ് രാഹുൽ ഓപ്റ്റ് ചെയ്തേക്കുന്നത്. സോ നിശ്ചയദാർത്ഥം ഫംഗ്ഷൻ അവിടെ എന്താ നടന്നതെന്ന് നമുക്ക് കാണണ്ടേ. Take a look. So how are you preparing yourself for the wedding? ഇപ്പം കുറേ വർഷങ്ങളായിട്ട് you know Rahul, but as a person you are going to get married, life is going to be different. എന്താ ശരിക്കും what is your feeling?
மேரேஜ்க்கு சாரியில் ஃபஸ்ட் டைம் பார்க்குறாங்க. ஸோ அதனால் சாரியில் ஃபுல்லாக கான்சென்ட்ரேட் பண்ணி ஸோ ஷாப்பிங்க்கு நிறையா டைம் எடுத்துக்கிட்டேன். ஸோ ஃபஸ்ட் டைம் சாரியில் நல்லா இருக்கணும், ரொம்ப பிடிக்கணும் அப்படின்றதுனால.
தென் அப்போது அங்கேருந்து வரும்போது ஃப்ரெண்ட்ஸ், சிஸ்டர்ஸ் அவங்கெல்லாம் எனக்கு டிஃப்ரெண்ட்டாக இருந்தது. ஸோ அங்கேனா வந்து ஸோ எல்லோரும் தெரியும். ஸோ இங்கே லாங்குவேஜ், ஸ்டேட் எல்லாமே டிஃப்ரெண்ட். ஸோ அது ஒரு எக்ஸைட்டடாக இருந்தது அந்த ஃபீலிங். ஸோ மாப்பிள்ளை ராகுல் வந்து ஒன்றும் புதுசாக தெரியல. ஸோ ஸ்டேட் தான் எனக்கு புதுசாக தெரிஞ்சது.
എന്താ വിളിക്കുന്നത് രാഹുലിനെ? What do you call him?
Bava.
Bava. Only you call or everybody calls?
Only me.
അവൾ മാത്രമേ ഉള്ളൂ.
എന്താ ഈ ബാവ എന്ന് വെച്ചാ? What does it mean?
നമ്മൾ മലയാളത്തിൽ ഏട്ടാന്നൊക്കെ വിളിക്കുന്ന പോലെ
Bava like
ആഹാ,
ജസ്റ്റ്
மாமா.
തമിഴിലൊക്കെ.
റെസ്പെക്റ്റോടുകൂടി വിളിക്കുന്ന ആ ഒരു Just ഹസ്ബൻഡിനെ മാത്രം വിളിക്കുന്ന ഒരു
Okay. So what else? Okay. And you know cooking and all the other duties. What has your amma and appa told you before now?
Cook பண்ண சொல்லி கொடுத்துருக்காங்க. பட் அந்த அளவுக்கு அது தெரியாது. Because 6 years I was in Chennai, ஹாஸ்டலில் ஸ்டே பண்ணியிருந்தேன்.
Right.
ஸோ ஃபேமிலி பேரண்ட்ஸ் விட்டு ஸோ பிரிஞ்சு தான் இருந்தேன். ஸோ அதுவும் லைட்டாக கொஞ்சம்.
ടെൻഷൻ ഉണ്ടോ?
இல்லை இல்லை.
ഇല്ല. രാഹുലിന്റെ ലൈഫിൽ എന്തായിരിക്കും വ്യത്യാസമായിട്ട് മാറാൻ പോകുന്നത്?
தென்
വ്യത്യാസമായിട്ട് എന്താണ്?
കുക്കിങ്ങിന്റെ കാര്യത്തിൽ പിന്നെ പേടിക്കണ്ടെന്ന് തോന്നുന്നു, because you already have അല്ലേ ടേക്ക് അവേ ഒക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് വീട്ടിലേക്ക് ടേക്ക് അവേ എടുക്കാം.
ആ ആ കാര്യത്തിൽ പേടിയില്ല. പിന്നെ അത് വെറുതെ പറഞ്ഞോ, അത്യാവശ്യമൊക്കെ നല്ലോണം കുക്ക് ചെയ്യും,
കുക്ക്
ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താ, വേറെ കുറച്ച് ചേഞ്ചസ് പുതിയതായിട്ട് ലൈഫിൽ ഒരാൾ കൂടി വരുമ്പോഴത്തേക്കും ഗ്രാജുവലി കുറേ ചേഞ്ചസ് ഉണ്ടാവുമല്ലോ. അതൊക്കെ
ഈ യൂഷ്വലി ഈ ചെറുക്കന്മാർക്ക് കല്യാണ പ്രായത്തിന്റെ മുമ്പ് വരെ ഭയങ്കര ചെത്തി നടന്ന് ഫ്രീഡം ആണ്, കുറെ ചെയ്യാറൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ നഷ്ടപ്പെടുന്നു തോന്നുന്നുണ്ടോ?
അത് വലുതായിട്ട് നഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മളെ തെമ്മാടിത്തരമൊക്കെ ആദ്യം അറിയാവുന്നതുകൊണ്ട്.
എളുപ്പമുണ്ട് അല്ലേ?
ആ
ഓക്കെ. എന്താണ് വിളിക്കാറുള്ളത്?
ഞാൻ ഗായു.
ഗായു. ആക്ച്വലി ഞാൻ ഇൻവിറ്റേഷൻ കണ്ടപ്പം കെ ആണ് ഇട്ടേക്കുന്നത്, KA. അത് ശരിക്കും കെ തന്നെയാണോ? ഗായത്രി എന്നാണോ ഗായത്രി എന്ന് തന്നെയാണോ?
ഓക്കെ,
പ്രൊനൗൺസിയേഷൻ ഗായത്രി എന്നാണ്.
Gayatri, but spelling only reverse.
Gayathri ആണ്. Spelling is Gayathri.
Numerology
Okay. അതിലൊക്കെ ഒത്തിരി വിശ്വാസമുള്ള. അപ്പം ഈ നിങ്ങളുടെ കല്യാണം നടക്കുന്ന ചെറുപ്പത്തിലേ തുടങ്ങി ഇങ്ങനെ അറിയാമായിരുന്നു.
വീട്ടുകാർക്ക്
അപ്പം ഈ കല്യാണത്തിന്റെ സമയത്തും ഈ ജാതകവും ഒക്കെ വീണ്ടും നോക്കിയായിരുന്നു?
ഇല്ല, നോക്കിയില്ലായിരുന്നു. കാരണം അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഒരു അഫെയർ ആയതുകൊണ്ട് അത് ഒഴിവാക്കി, വേണ്ടാന്ന് വെച്ച്.
ഇനിയിപ്പോ എന്തായാലും ന്യൂമറോളജി എങ്ങാനും വേണ്ടെന്ന് പറഞ്ഞാലോ. സോ നിങ്ങളുടെ ലൈഫിലെ one of the most special moments ആണിത്. സോ ഇത് നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ടും ഒബ്വിയസ്ലി ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ അറേഞ്ച് ചെയ്ത് കാണും. ആരാ ചെയ്യുന്നത് ഇതൊക്കെ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് റോയ് എന്നാണ് പുള്ളിയുടെ പേര്.
ഓക്കെ
പുള്ളി പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്.
ഓക്കെ, റൈറ്റ്. ഇതിനു മുമ്പ് നമ്മുടെ പല വെഡിങ്സിലും ചെയ്തിട്ടുണ്ട്.
ആ ഹാ റോയിനാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
Okay.
റോയിനെ എനിക്കല്ലാതെ പേഴ്സണലായിട്ട് അറിയാം, നല്ല ഫോട്ടോഗ്രാഫറാണ്.
Okay. Okay.
So പുള്ളിക്ക് തന്നെയാണ്.
നിങ്ങൾ എന്തെങ്കിലും പ്രീ വെഡിങ് ഷൂട്ട്സ് അല്ലെങ്കിൽ പോസ്റ്റ് വെഡിങ് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പ്രീ വെഡിങ് ഷൂട്ട്സിന് ഞങ്ങൾക്ക് ശരിക്കും ടൈം കിട്ടത്തില്ലെന്ന് തോന്നുന്നു.
ഓക്കെ.
അതുകൊണ്ട് പോസ്റ്റ് വെഡിങ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് ചെയ്യണം.
ഓക്കെ. എന്തെങ്കിലും different, are you planning to do anything to make this wedding a little different than the normal? Because ഇപ്പോൾ ഈ ഇവൻറ്റ് മാനേജേഴ്സും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് യൂഷ്വലി ഒരു വെഡിങ്സിൽ കാണാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. So, did you understand what I said? Yeah, these event managers, they do a lot of different things which are not usual in a regular wedding. Have you planned anything like that for your wedding? Anything different at all?
ഈ വെഡിങ് ഇവിടെ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ വേറൊന്നും പ്ലാൻ ചെയ്തില്ലെങ്കിൽ പോലും ചെറിയൊരു ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിരിക്കും എന്ന് തോന്നുന്നു.
അതെ, for all your family members especially, അല്ലേ?
രണ്ടുപേർക്കും ഇവിടെ ഉള്ളവർ ലോക്കൽ ക്രൗഡ്സ് ആരും ഇങ്ങനത്തെ വെഡിങ് കണ്ടു കാണത്തില്ല. അത് കാരണം അവർക്കൊരു ചേഞ്ച് ആയിരിക്കും. ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരാരും ഇവിടെ വന്ന് ഇത് മീൻസ് മിക്സ് ആയതുകൊണ്ട് രണ്ടുപേർക്കും തന്നെ കുറച്ച് ഡിഫറൻസ് ഉണ്ടായിരിക്കും തോന്നുന്നു. കുറച്ച്
ഓക്കെ. സോ ഏതായാലും നിങ്ങളുടെ ഒരു long journey of friendship and love and everything ഇപ്പം വെഡിങ്ങിൽ അവസാനിക്കാൻ പോവാണ്. What do you want to tell Rahul at this time? It's just few more days left for the wedding. So right from the time you all met first, it's been, I think, more than 6 years since it's a serious thing. So എന്താണ്, what message do you want to tell Rahul about the past, about right now, about the wedding, about your future, anything?
இதே மாதிரி எப்போதும் ரொம்ப லவ் பண்ணோம்.
അത് മാത്രമേ ഉള്ളൂ. രാഹുലിന് എന്താ തിരിച്ചു പറയാനുണ്ട്?
എപ്പോഴും I love you.
So അവരവരുടെ മെസ്സേജ് വളരെ ഷോർട്ട് ആൻഡ് സിമ്പിൾ ആയിട്ട് വെച്ചു. രണ്ടുപേരും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നത്. ഇനി wishing this beautiful couple all the very best. Congratulations in advance to both of you. And ഇനി വെഡിങ് എല്ലാം ഭംഗിയാവട്ടെ. നമുക്ക് will meet you at the wedding. Rahul and Gayatri ഇവരുടെ വെഡിങ് നടക്കുന്നത് ഒരു ടിപ്പിക്കൽ ആൻഡ് ട്രഡീഷണൽ തമിഴ് സ്റ്റൈലിലാണ്. മലയാളി ഹിന്ദു വെഡിങ്സിൽ നിന്നും തമിഴ് ഹിന്ദു വെഡിങ്സിൻ്റെ ഒരു മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത്, മലയാളി ഹിന്ദു വെഡിങ്സിൽ എപ്പോഴും കല്യാണം നടത്തുന്നത് പെൺകുട്ടിയുടെ സൈഡാണ്. പക്ഷേ തമിഴ് സ്റ്റൈലിൽ ആണിൻ്റെ സൈഡാണ് ഓർഗനൈസ് ചെയ്യുന്നതും അറേഞ്ച് ചെയ്യുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ ഇവരുടെ കല്യാണം നടക്കുന്നത് ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ചാണ്. രാഹുൽ ശരിക്കും തമിഴിയൻ ആണെങ്കിലും he's born and brought up in Trivandrum. അതുകൊണ്ട് തന്നെ അവരുടെ കല്യാണ സ്റ്റൈലിൽ ഒരു ചില എലിമെൻറ്റ്സ്, ഒരു blend of Malayali Kerala culture വേണമെന്ന് അവർക്കുണ്ടായിരുന്നു. സോ ഇവരൊരു blend of Tamil and Malayali style of wedding ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അവരുടെ കല്യാണത്തിൻ്റെ അന്ന് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കാണാം.
എല്ലാ ലവ് സ്റ്റോറിക്കും ഒരു ഹാപ്പി എൻഡിങ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പല ലവ് സ്റ്റോറീസും ഫെയിൽഡായിട്ട് നിരാശയിൽ അവസാനിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ love story Rahul and Gayatri ഒരു ലോങ് ലവ് സ്റ്റോറി ആയിരുന്നു. 6 വർഷം മുമ്പ് തുടങ്ങി ജേർണി ഓഫ് ലവ് ആൻഡ് ഫ്രണ്ട്ഷിപ്പിൽ അവസാനം കല്യാണത്തിൽ അവസാനിച്ചു. സോ ഏതായാലും wishing this beautiful couple a beautiful married life. അടുത്ത ഒരു ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ വെഡിങ് സ്റ്റോറി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off.